മസ്കറ്റിൽ താമസിക്കുന്ന സ്വദേശികളുടെയും വിദേശികളുടെയും ഒരുപോലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവരുടെ വ്യായാമ കാര്യങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ ചെലുത്താനും മാനസിക ഉല്ലാസത്തിനുമെല്ലാം വേണ്ടി അഞ്ച് പുതിയ പാർക്കുകൾ കൂടി കൊണ്ടുവരുന്നുവെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് സീബിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ മൂന്ന് ഗാർഡനുകളും അമീറാത്തിൽ ആറായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഒരു പാർക്കും ഖുറിയാത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ചതുരശ്ര മീറ്ററിൽ ഒരു ഉദ്യാനവുമാണ് ഈ പദ്ധതിയുടെ ഭാഗമായി വരുന്നത്. അൽവുസ്ത ഗവർണറേറ്റിലെ ഫിഷ് കൺട്രോൾ ടീം അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾ പിടിച്ചെടുത്തു. രണ്ട് പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തതായി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന്, മത്സ്യബന്ധനത്തിന് അംഗീകരിച്ചിരിക്കുന്ന ദൂരപരിധി ഇവർ പാലിച്ചിട്ടില്ല. മറ്റൊന്ന്, ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികളെ ജോലിക്ക് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നാല് വിദേശ തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്ത് ടൺ മത്സ്യം ഇവരുടെ പക്കൽ നിന്ന് കണ്ടുകെട്ടുകയും ചെയ്തു. നിയമ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. തെക്കൻ ഷർക്കിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയുടെ പരിപാവനമായൊരു അന്തരീക്ഷവും പവിത്രതയും കളങ്കം വരുത്തുന്ന തരത്തിലുള്ളൊരു വീഡിയോ പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ റോയൽ ഒമാൻ പോലീസ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളെ പിടികൂടാൻ സാധിച്ചതെന്നും ആർ ഒ പിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ന് മെയ് പതിനെട്ടാം തീയതി അന്താരാഷ്ട്ര മ്യൂസിയം ദിനമാണ്. ഇപ്പൊ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ മ്യൂസിയം ദിനം വിപുലമായി ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് മ്യൂസിയങ്ങളും ചരിത്ര പ്രാധാന്യമുള്ള സ്മാരകങ്ങളുമൊക്കെയുള്ള ഒമാനും അതിവിപുലമായി തന്നെയാണ് ഈ അന്താരാഷ്ട്ര മ്യൂസിയം ദിനം ആഘോഷിക്കുന്നത്. ഈ പ്രത്യേക ദിനത്തിൽ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട മ്യൂസിയങ്ങൾ സന്ദർശിച്ച ആളുകളുടെ കണക്കുകൾ കൂടി ടൂറിസം മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നു. ഇത് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ഗവൺമെന്റ് മ്യൂസിയങ്ങളിലായി ആറ് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് പേരാണ് സന്ദർശിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക്. അതുപോലെ പത്തൊൻപത് പ്രൈവറ്റ് ഹെറിറ്റേജ് ഹോമുകളിലും മറ്റ് മ്യൂസിയങ്ങളിലുമായി സന്ദർശനത്തിനെത്തിയത് ഒരു ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പേരുമാണ്. രാജ്യത്തിന്റെ പൈതൃകവും പാരമ്പര്യവുമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൽ ഇത്തരം മ്യൂസിയങ്ങൾക്കുള്ളൊരു പങ്ക് വളരെ വലുതാണെന്നും ഇത്തരം ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്കും ആളുകളിലേക്കുമെല്ലാം എത്തിക്കുന്നതിന് വേണ്ട പുതിയ പദ്ധതികൾ കൂടി ആവിഷ്കരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ടൂറിസം മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. രാജ്യത്തേക്ക് വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ച അറബ് പൗരന്മാരെ പിടികൂടി. ഇത് ദോഫാർ ഗവർണറേറ്റിലാണ്. ദോഫാർ കോസ്റ്റ് ഗാർഡാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. മുപ്പത്തി എണ്ണായിരത്തിലധികം പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റുകളാണ് ഇവരുടെ പക്കൽ നിന്നും കണ്ടെത്തിയത്. ഈ കേസിൽ നാല് അറബ് പൗരന്മാരെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.